സന്തോഷധ്വനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ കോർപ്പറേഷനും തങ്ങൾ ആരാണെന്നും അവർ എന്തു ചെയ്യുന്നുവെന്നും ലോകത്തിനു മുന്നിൽ പ്രതിഫലിപ്പിക്കുന്നതിനായി ഒരുതരം ലോഗോയുണ്ട്. ആളുകൾ തികഞ്ഞ രൂപകൽപ്പനയ്ക്കും അവർ ആരാണെന്ന് ലോകത്തിന് വെളിപ്പെടുത്തുന്നതിനും വേണ്ടി ഭ്രാന്തമായ തുക ചിലവഴിക്കുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തു മതത്തിനും ഒരു ലോഗോയുണ്ട്. പക്ഷേ അത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വാങ്ങിയതാണ്. ഇന്ന് ഞാൻ പറയുവാനായി ആഗ്രഹിക്കുന്നത് കുരിശിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. നമ്മൾ ആരാണെന്ന് ലോകത്തിന് പറയാൻ ദൈവം സഭയ്ക്ക് നൽകിയ പ്രതീകമാണ് ക്രിസ്തുവിൻ്റെ കുരിശ്. ശ്രദ്ധിക്കുക, കുരിശ് നമ്മുടെ വ്യക്തിത്വത്തെ നിർവചിക്കുന്നു. അത് മരണത്തിൻ്റെയും വിജയത്തിൻ്റെയും പ്രതീകമാണ്. യേശു കുരിശിൽ മരിച്ചതിനാൽ അത് മരണത്തിൻ്റെ പ്രതീകമാണ്. അവനെ അനുഗമിക്കാൻ നാം മരിക്കുകയും നമ്മുടെ കുരിശ് എടുക്കുകയും വേണം. അതായത് ഒരു വീണ്ടും ജനന അനുഭവം നമ്മിലുണ്ടാവുകയും അനുദിന ജീവിതത്തിലെ കുരിശ് നാം ചുമക്കുകയും വേണം. നാം ധരിക്കുന്ന കുരിശ് ശൂന്യമായതിനാൽ ഇത് ജീവിതത്തിൻ്റെ പ്രതീകമാണ്. യേശു കുരിശിൽ മരിച്ചു, പക്ഷേ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് പുതിയ ജീവൻ കൊണ്ടുവന്നു. വിശുദ്ധ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം അത് കൊരിന്തിലെ സഭയുടെ കേന്ദ്രമാകേണ്ടതാണ്. ഒന്നാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് ആദ്യം അഭിസംബോധന ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നായിരുന്നു ഇത് എന്ന് ശ്രദ്ധിക്കുക. ഈ സഭയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ദർശനം കുരിശ് കേന്ദ്രീകൃതമാക്കുക എന്നതായിരുന്നു. ഇന്ന് വിശുദ്ധ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കുരിശിൽ കേന്ദ്രീകരിച്ചുള്ള ജീവിതം നയിക്കുക എന്നതാണ്. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് പറയുന്നു, കുരിശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, എന്നാൽ രക്ഷിക്കപ്പെടുന്ന നമുക്ക് അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ലോകത്തിന് കുരിശ് കാണുമ്പോൾ രണ്ട് പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. ഒന്ന്, അത് മണ്ടത്തരമാണെന്ന് പറയുന്നു. മറ്റൊന്ന്, അത് ദൈവത്തിൻ്റെ ശക്തിയാണെന്ന് പറയുന്നു. കുരിശിൻ്റെ വചനം ശരിയായി കുരിശിൻ്റെ സന്ദേശം എന്ന് വിവർത്തനം ചെയ്യുന്നു. നമ്മുടെ ക്രിസ്തീയ ചിഹ്നത്തിനൊരു സന്ദേശമുണ്ട്. ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ സിദ്ധാന്തം പ്രഖ്യാപിക്കുന്നത് ഈ സന്ദേശമാണ്. തിരുവെഴുത്തുകൾ പ്രകാരം ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് ലോകത്തോട് പ്രഖ്യാപിക്കാൻ നമുക്ക് നൽകപ്പെട്ട സന്ദേശത്തെക്കുറിച്ചാണ് വിശുദ്ധ പൗലോസ് സംസാരിക്കുന്നത്. കുരിശിൽ തൃപ്തിപ്പെട്ടിരിക്കുന്ന മുഴുവൻ ലോകത്തിലും നിലനിൽക്കുന്ന ദൈവക്രോധം പ്രഖ്യാപിക്കുന്ന സന്ദേശം. എല്ലാ മനുഷ്യരും പാപികളാണെന്നും രക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും പറയുന്ന സന്ദേശം. ഈ സന്ദേശത്തിനു വേണ്ടിയാണ് വിശുദ്ധ പൗലോസ് ഇത്രയധികം അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, കാരണം അത് വിശ്വസിക്കുന്ന എല്ലാവർക്കും രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ ശക്തിയാണ്. വിശുദ്ധ പൗലോസിൻ്റെ പ്രസംഗവും സഭ നട്ടുപിടിപ്പിക്കലിൻ്റെ കേന്ദ്രബിന്ദുവും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ലോകത്തിന് ദൈവത്തിൻ്റെ ശക്തി പ്രകടമാക്കിയ സന്ദേശമാണ്. അതുകൊണ്ടാണ് 17-ാം വാക്യത്തിൽ അദ്ദേഹം കൊരിന്ത്യരോട് പറഞ്ഞത്, ക്രിസ്തു എന്നെ സ്നാനപ്പെടുത്താനല്ല, സുവിശേഷം പ്രസംഗിക്കാനാണ് അയച്ചത്.
ക്രിസ്തുവിൻ്റെ കുരിശ് വ്യർത്ഥമാകാതിരിക്കാൻ വാക്ചാതുര്യത്തോടെയല്ല വിശുദ്ധ പൗലോസ് പറയുന്നത്, ഞാൻ നിങ്ങളെ വാചാലമായ പ്രസംഗം കൊണ്ടോ വലിയ വാദങ്ങൾ കൊണ്ടോ അല്ല, മറിച്ച് കുരിശിൻ്റെ വ്യക്തമായ സന്ദേശം കൊണ്ടാണ് പ്രേരിപ്പിച്ചത്. ദൈവം അവരെ രക്ഷിക്കാൻ ഉപയോഗിച്ചത് ആ സന്ദേശമായിരുന്നു. പ്രിയമുള്ളവരെ, കുരിശിൻ്റെ ഈ സന്ദേശമാണ് മുഴുവൻ ബൈബിളിൻ്റെയും കേന്ദ്ര സന്ദേശം. തിരുവെഴുത്തുകളുടെ പേജുകളിൽ നിങ്ങൾ എവിടെ തിരിഞ്ഞാലും എല്ലാ കഥകളുടെയും എല്ലാ സ്ഥാപനങ്ങളുടെയും എല്ലാ നിയമങ്ങളുടെയും എല്ലാ സത്യങ്ങളുടെയും നിഴലുകളിൽ എവിടെയെങ്കിലും കുരിശിലേക്ക് ചൂണ്ടുന്ന ഒരു അമ്പ് നിങ്ങൾ കണ്ടെത്തും. ജീവൻ ആരംഭിച്ച് പാപമാദാമിലൂടെ ലോകത്തിൽ പ്രവേശിച്ചപ്പോൾ ദൈവം കുരിശിൻ്റെ സന്ദേശം ലോകത്തിന് പ്രഖ്യാപിച്ചു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും എന്ന് രേഖപ്പെടുത്തുന്നു. ദൈവം തൻ്റെ ജനത്തെ പാപത്തിൻ്റെ മേലുള്ള തൻ്റെ കോപത്തിൽ നിന്ന് രക്ഷിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് നോഹയുടെ പെട്ടകം. യേശു കാൽവരിയിലേക്ക് തൻ്റെ കുരിശ് ചുമന്നതുപോലെ അബ്രഹാം തൻ്റെ മകനെ ബലിയർപ്പിക്കാൻ യാഗപീഠത്തിൽ വിറകുകൾ കെട്ടി. യാഗവ്യവസ്ഥ ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ മുൻനിഴലാക്കി. പൗരോഹിത്യം ദൈവത്തിനും മനുഷ്യനും മധ്യസ്ഥത വഹിച്ചു. പ്രവാചകന്മാരുടെ സന്ദേശം ഒരു രക്ഷകനെ പ്രഖ്യാപിക്കുന്നു. തൻ്റെ മരണത്തിലൂടെ നമുക്ക് ജീവൻ നൽകിയ യേശുക്രിസ്തുവിൻ്റെ സന്ദേശമാണിത്. കുരിശ് മുഴുവൻ ബൈബിളിൻ്റെയും കേന്ദ്ര സത്യമാണ്. ഇതായിരിക്കണം ബൈബിളിൻ്റെ കേന്ദ്ര സന്ദേശമെങ്കിൽ തീർച്ചയായും അത് സഭയുടെ കേന്ദ്ര സന്ദേശമായിരിക്കണം. ശ്രദ്ധിക്കുക, കുരിശിൻ്റെ ശക്തിയാൽ രക്ഷിക്കപ്പെട്ട ഓരോ ആത്മാവിനും കുരിശിൻ്റെ സന്ദേശം പ്രഖ്യാപിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ആരും ഇതിൽ നിന്ന് ഒഴിവുള്ളവരല്ല. ഞായറാഴ്ച രാവിലെ പ്രസംഗപീഠത്തിനു പിന്നിൽ മാത്രം നടക്കുന്ന പ്രഖ്യാപനത്തിൽ നാം തൃപ്തരാകരുത്. സുവിശേഷീകരണത്തിൻ്റെ ആത്മീയദാനമുള്ളവർ മാത്രമേ ഈ സന്ദേശം പങ്കിടാവൂ എന്ന പ്രത്യയശാസ്ത്രത്തിൽ നാം തൃപ്തരാകരുത്. മഹത്തായ നിയോഗം അപ്പസ്തോലന്മാർക്ക് മാത്രമേ നൽകപ്പെട്ടിട്ടുള്ളൂവെന്നും കുരിശിൻ്റെ ക്രിസ്തീയ ചിഹ്നം അവകാശപ്പെടുന്ന എല്ലാവർക്കും അല്ലെന്നും നാം കരുതരുത്. ഈ മഹത്തായ സന്ദേശം പറയാൻ സഭയ്ക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ മികച്ച ഒരു സമയമുണ്ടെന്ന് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. നമ്മുടെ പള്ളികൾ അതിശയിപ്പിക്കുന്ന നിരക്കിൽ മരിക്കുന്നു. സഭ മൊത്തത്തിൽ ഈ സന്ദേശം പറയുന്നത് നിർത്തിയതിനാലാണിതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലോകത്തിന് നൽകാൻ ദൈവം നമുക്ക് നൽകിയ സന്ദേശമാണിത്. പ്രിയരെ, ദൈവം നിശ്ചയിച്ച ഈ സന്ദേശത്തിലൂടെയാണ് ഇരുട്ടിൽ നടക്കുന്നവരെ ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ ദൈവം ഉപയോഗിക്കുന്നത്. ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ളത് ഈ സന്ദേശം ഒരിക്കൽ കൂടി കേൾക്കുകയും ക്രിസ്തുവിൻ്റെ കുരിശ് അവകാശപ്പെടുന്ന എല്ലാവരിലും അത് വ്യാപിക്കുന്നത് കാണുകയും ചെയ്യുക എന്നതാണ്. മാത്രവുമല്ല, നമ്മുടെ ജീവിതത്തിൽ ഇത് മാതൃകയാക്കേണ്ടതുണ്ട്.
ഇന്നത്തെ നമ്മുടെ ലോകത്തെ ഈ സന്ദേശം ഇത്ര പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഈ ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ളത് മെച്ചപ്പെട്ട ഒരു പ്രസിഡന്റല്ല, ലോകസമാധാനമല്ല, നല്ല ധാർമ്മികതയല്ല, മറിച്ച് പാപത്തിൽ നിന്നുള്ള മോചനമാണ്. കുരിശിന് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. എല്ലാം കുരിശിൽ തന്നെ നിർമ്മിക്കപ്പെടുന്നു. എല്ലാ ബന്ധങ്ങളും കുരിശിലൂടെ പുനഃസ്ഥാപിക്കപ്പെടുന്നു. എല്ലാ പാപങ്ങളും കുരിശിൽ കഴുകിക്കളയപ്പെടുന്നു. സഭകളിലെ ഐക്യം കുരിശിലൂടെ മാത്രമേ സാധ്യമാകൂ. ഈ ലോകത്തിലെ നമ്മുടെ കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും ഇന്ന് ഏക പ്രതീക്ഷ കുരിശിലൂടെയാണ് വരുന്നത്. ആ സന്ദേശം പറയാൻ നമ്മൾ ഉത്തരവാദികളാണ്. പ്രിയരെ, കുരിശ് ലോകത്തെ രണ്ടു തരം ആളുകളായി തരംതിരിക്കുന്നു: നശിച്ചുകൊണ്ടിരിക്കുന്നവരും രക്ഷിക്കപ്പെടുന്നവരും. ശാസ്ത്രം മനുഷ്യവംശവുമായി എന്തു ചെയ്യാൻ ശ്രമിക്കുമെന്നത് അതിശയകരമാണ്. അവർ നമ്മെ വ്യത്യസ്ത തരം ആളുകളായി വിഭജിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഏഷ്യക്കാർ, ചൈനക്കാർ, കറുത്തവർ, വെള്ളക്കാർ, സ്ത്രീകൾ, പുരുഷന്മാർ, സ്ത്രീകളായി തിരിച്ചറിയുന്ന പുരുഷന്മാർ, തൊഴിലാളികൾ, മുതലാളികൾ എന്നിങ്ങനെ പോകുന്നു ആ നീണ്ട പട്ടിക. എങ്ങനെയോ ഈ ലോകം ഭൂമിയിൽ വ്യത്യസ്ത തരം ആളുകളുണ്ടെന്നും നിങ്ങൾ ആരാണെന്ന് കണ്ടെത്തി സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കണം എന്നെല്ലാം പറയുമ്പോൾ വിശുദ്ധ പൗലോസ് അതെല്ലാം ഉപേക്ഷിച്ച് രണ്ടു തരം ആളുകളാക്കി ചുരുക്കി, രക്ഷിക്കപ്പെടുന്നവരും നശിച്ചുകൊണ്ടിരിക്കുന്നവരും. ഇത് കായിനിലേക്കും ഹാബേലിലേക്കും പോകുന്നു. കായിൻ ഒരു അനീതിയുള്ള മനുഷ്യനായിരുന്നു. ഹാബേലിനെ വെറുത്തു, കാരണം അവൻ്റെ പ്രവൃത്തികൾ നീതിയുള്ളതായിരുന്നു. രണ്ടു തരം ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ യുഗത്തിൻ്റെ അവസാനത്തിൽ ഒരു വിഭജനമുണ്ടാകും, രക്ഷിക്കപ്പെട്ടവരും രക്ഷിക്കപ്പെടാത്തവരും. ഐഡന്റിറ്റിയുടെ പ്രശ്നത്തിൽ ആളുകൾ ബുദ്ധിമുട്ടുന്നു. അവർ ഒരു ബിസിനസ് ഉടമയാണ്, അവർ ഒരു സ്റ്റാറാണ്, അല്ലെങ്കിൽ അവർക്ക് ഡോക്ടറേറ്റ് ഉണ്ട് എന്നൊക്കെ ഒരു തലക്കെട്ട് നൽകാൻ ജനം ആഗ്രഹിക്കുന്നു. ഈ വിധം കാര്യങ്ങൾ ഉപയോഗിച്ച് സ്വയം മുദ്രകുത്തുകയും ഈ വിഭാഗങ്ങളിലെല്ലാം സ്വയം തരംതിരിക്കുകയും ചെയ്യുന്നു. വലിയവരും ചെറിയവരും പണക്കാർ, പാവപ്പെട്ടവർ, ഈ നിലയിൽ പോകുന്നു കാര്യങ്ങൾ. പക്ഷേ കുരിശതിനെയെല്ലാം മറികടക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാനൊരു കാര്യം പറയട്ടെ. ഈ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ടത് നിങ്ങളുടെ പാപങ്ങൾ കുരിശിൽ തറച്ചിട്ടുണ്ടോ എന്നതും ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ ദൈവത്തിൻ്റെ കുഞ്ഞായി മാറിയിട്ടുണ്ടോ എന്നതുമാണ്. ആളുകൾ സ്വാഭാവികമായി ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ നേർ വിപരീതമാണ് കുരിശ്. നശിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കുരിശ് വിഡിത്തമാകുന്നത് അതുകൊണ്ടാണ്. ദൈവം അവരെ സ്വീകരിക്കുമെന്നവർ കരുതുന്ന തരത്തിൽ സ്വാഭാവികമായി മതിയായ നന്മ ചെയ്യാൻ ആളുകൾ ശ്രമിക്കുന്നു. എന്നാൽ കുരിശിൻ്റെ വിപരീത സന്ദേശമാണിത്. ആർക്കും മതിയായവരാകാൻ കഴിയില്ല. യേശുക്രിസ്തുവിൻ്റെ ത്യാഗപരമായ കുരിശിലെ മരണത്തിലൂടെ മാത്രമേ നമുക്ക് രക്ഷ നേടുവാൻ കഴിയുകയുള്ളൂ. ദൈവത്തിലേക്കുള്ള ഏക വഴി കുരിശിൽ മരിച്ച യേശുക്രിസ്തുവാണ്.
കുരിശിൽ എത്ര പേർ ഇടറി വീഴുന്നുവെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. വാസ്തവത്തിൽ യേശുവിൻ്റെ ത്യാഗത്തിൻ്റെ സിദ്ധാന്തം ആളുകൾക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയാത്തതാണ് കാരണം. കുരിശ് മനസ്സിലാക്കാത്തതിനാൽ ആളുകൾ കുരിശിൽ ഇടറി വീഴുന്നു. പാപമോ പാപത്തിൻ്റെ അനന്തരഫലങ്ങളോ ദൈവത്തിൻ്റെ വിശുദ്ധിയോ അവർക്ക് മനസ്സിലാകുന്നില്ല. കുരിശിൻ്റെ മുഴുവൻ സൗന്ദര്യവും മഹത്വവും മനുഷ്യൻ്റെ ജ്ഞാനത്തിൻ്റെ വിഡിത്തത്താൽ മറഞ്ഞിരിക്കുന്നു. കുരിശ് മനുഷ്യജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും അവസാനമാണ്. ശ്രദ്ധിക്കുക, ക്രിസ്തുവിൻ്റെ അടുക്കൽ വരുന്ന ഏതൊരാളും തങ്ങളുടെ ലൗകിക ജ്ഞാനവും അഹങ്കാരവും ഉപേക്ഷിച്ച് ദൈവവചനത്തിൻ്റെ മഹത്വവും അധികാരവും സ്വീകരിക്കാൻ തയ്യാറാകണം. കുരിശ് ലോകത്തിന് വിഡിത്തമാണ്, കാരണം അത് വീണ്ടെടുക്കപ്പെട്ടവരുടെ വഴിയായി മാറുന്നു. കുരിശിലൂടെ രക്ഷിക്കപ്പെടുക എന്നത് കഴുത്തിൽ വഹിക്കുന്ന ഒരു ചിഹ്നം സ്വീകരിക്കുക അല്ല, നമ്മുടെ ശരീരത്തിൽ വഹിക്കുന്ന ഒന്നാണ്. അതായത് രക്ഷിക്കപ്പെടുന്നവർ യേശു നടന്നതുപോലെ നടക്കുന്നു. ഒരു ദാസൻ തൻ്റെ യജമാനന് മുകളിലല്ലെന്ന് യേശു പറഞ്ഞു. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തൻ്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കണമെന്ന് യേശു പറഞ്ഞു. നാം നമ്മുടെ കുരിശ് ദിവസവും എടുത്ത ക്രിസ്തുവിനെ അനുഗമിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ക്രിസ്ത്യാനിയല്ല. കുരിശ് എന്താണ്? അത് ത്യാഗത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും മരണത്തിൻ്റെയും പ്രതീകമാണ്. നമ്മുടെ കുരിശെടുക്കുക എന്നാൽ യേശു അനുഭവിച്ചതുപോലെ കഷ്ടപ്പെടാനുള്ള സന്നദ്ധത, യേശു അനുഭവിച്ചതുപോലെ പാപവും ഈ ലോകത്തിലെ സുഖങ്ങളും ഉപേക്ഷിക്കുക, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും നഷ്ടപ്പെട്ടതും മരിക്കുന്നതുമായ ഈ ലോകത്തിലൂടെ നമ്മെ കൊണ്ടുപോകുന്നതിനും നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് നടക്കുക എന്നിവയാണ്. കുരിശ് യഹൂദന്മാർക്ക് മാത്രമല്ല, ഇന്നത്തെ വിജാതീയർക്കും ഒരിടർച്ചയാണ്. വിശുദ്ധ പൗലോസ് രക്ഷിക്കപ്പെടുന്നവർ എന്ന് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം സംസാരിക്കുന്നത് വിശുദ്ധീകരണ പ്രക്രിയയെക്കുറിച്ചാണ്. 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നാം ദൈവമക്കളാണ്. നാം ആരായിരിക്കുമെന്ന് ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ നാം അവനെ പോലെയാകുമെന്ന് നമുക്കറിയാം. കാരണം അവനായിരിക്കുന്നത് പോലെ നാം അവനെ കാണും. നാം മഹത്വത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയും നമ്മുടെ മഹത്വവൽക്കരിക്കപ്പെട്ട ശരീരങ്ങളിൽ യേശുവിനെ പോലെയാകുകയും ചെയ്യുന്നതുവരെ നമ്മുടെ രക്ഷ പൂർണ്ണമായി വെളിപ്പെടില്ല. ക്രിസ്തുവിലേക്ക് വരുമ്പോൾ നമ്മൾ യാഥാർത്ഥ്യത്തെ കാണുന്ന രീതി മാറുന്നു. ലോകത്തെ ഇനി മനുഷ്യരുടെ നേത്രങ്ങളിലൂടെയല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ പൂർത്തീകരിച്ച പ്രവൃത്തിയിലുള്ള വിശ്വാസത്താലാണ് അത് കാണുന്നത്. യേശു നമ്മെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുന്നതുവരെ പൂർത്തിയാകാത്ത ഒരു പ്രവൃത്തിയാണ് നാം എല്ലാവരും. സഭയുടെ സമൂഹവും കൂട്ടായ്മയും നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. പരസ്പരം ഉത്തരവാദിത്ത ബോധം നമുക്കുണ്ടായിരിക്കണം. മാത്രവുമല്ല, നമ്മളെല്ലാവരും മാനസാന്തരം പരിശീലിക്കണം. വിശ്വാസത്തിൽ ജീവിക്കുന്നത് തുടരുകയും വിശ്വാസത്തിൻ്റെ ചുവടുകൾ വയ്ക്കുകയും വേണം. നമുക്കെല്ലാവർക്കും ദൈവകൃപയുടെ നിരന്തരമായ ആവശ്യകതയുണ്ടാകിയാൽ ദൈവവചനം വായിക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ പ്രയോഗിക്കുകയും ചെയ്യണം.
ലോകത്തിൻ്റെ ജ്ഞാനത്തെ വിഡിത്തമാക്കുന്ന നിരവധി വൈരുദ്ധ്യ പ്രസ്താവനകൾ തിരുവെഴുത്തിലുണ്ട്. പിമ്പന്മാർ മുമ്പന്മാരാകും, മുമ്പന്മാർ അവസാനത്തവരുമായിരിക്കും. വിശക്കുന്നവർ ഭാഗ്യവാന്മാർ. തന്നെത്താൻ ഉയർത്തുന്നവർ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. തൻ്റെ ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എൻ്റെ നിമിത്തം തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവർ അത് കണ്ടെത്തും. പ്രിയരെ, നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എങ്ങനെ രക്ഷിക്കപ്പെടുന്നവനായി മാറുന്നു? ക്രിസ്തുവിൻ്റെ മരണത്തിലും സംസ്കാരത്തിലും സ്വമേധയാ പങ്കുചേരുക. പഴയ മനുഷ്യൻ നശിച്ച് ക്രിസ്തുവിനോടൊപ്പം സംസ്കരിക്കപ്പെടണം. അങ്ങനെ ഒരു പുതിയ മനുഷ്യൻ ജനിക്കാൻ കഴിയും. ഒരു മനുഷ്യൻ്റെ പഴയ ജീവിത രീതിയെല്ലാം മരിക്കുമ്പോൾ മാത്രമേ അവൻ്റെ ജീവിതത്തിൻ്റെ മേൽ പാപത്തിൻ്റെ ശാപം തകർക്കാൻ കഴിയൂ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങളെ സമൂലമായി മാറ്റിമറിച്ച ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? കാൽവരി കുരിശിലേക്ക് നോക്കുക. പ്രിയരെ, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം തകർന്ന നമ്മുടെ കർത്താവിങ്കിലേക്ക് നോക്കുക. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റ നമ്മുടെ കർത്താവ് നിങ്ങളെ രക്ഷിക്കുവാൻ മതിയായവനാണ്. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. തന്നെത്താൻ താഴ്ത്തി വായെ തുറക്കാതെ ഇരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപാകെ മിണ്ടാതെയിരുന്ന ആടിനെ പോലെയും വായെ തുറക്കാതിരുന്ന കർത്താവ് പീഡനത്താലും ശിക്ഷാവിധിയാലും എടുക്കപ്പെട്ടു. നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് നമുക്കായി കുരിശിൽ മരിച്ചു. തൻ്റെ പ്രാണനെ നമുക്കായി നൽകി. ഇതിലും വലിയൊരു സ്നേഹമുണ്ടോ? ഇതിലും വലിയൊരു ത്യാഗമുണ്ടോ? പ്രിയമുള്ളവരെ, ദൈവം നിങ്ങൾക്ക് അവൻ്റെ വഴി കാണിച്ചു തരുമാറാകട്ടെ. ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിനെ അറിയുക. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതം അവൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കുമാറാകട്ടെ. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.